Hello friends, welcome to GLOW GARDEN. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 45 റുപ്പീസ്, 45 രൂപ. കൊള്ളാം അല്ലേ? കുഞ്ഞ് കളറ്, കുഞ്ഞു പൂവ്, നല്ല കളറ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ക്രോട്ടൺ പ്ലാന്റ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് ബാസ്ക്കറ്റ് പ്ലാന്റ് വെരിഗേറ്റഡ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്. അടുത്തെന്ന് പറയുന്നത് ഒരു സ്ലോ ഗ്രോത്ത് പ്ലാന്റാണ്, ഫിലോഡൻഡ്രൻ വെറൈറ്റി, ഫിലോഡൻഡ്രൻ ബിർക്കിൻ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 190 രൂപ, 190 റുപ്പീസ്. സ്ലോ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചെടികളിൽ തന്നെ ഏറ്റവും പതുക്കെ പതുക്കെ വളരുന്ന ഒരു ചെടിയാണെന്ന് തോന്നുന്നു. അത്രയ്ക്കും വയ്യായ്മയുള്ളൊരു ചെടി ഫിലോഡൻഡ്രൻ ബിർക്കിൻ. ഇത് റബ്ബർ പ്ലാന്റ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 150 രൂപ, 150 റുപ്പീസ്. ഇതിൻ്റെ ഗ്രീനും ഉണ്ട്, അതിനും 150 റുപ്പീസ്. ഇനി ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്, അതിനും 150 റുപ്പീസ്. അങ്ങനെ എല്ലാത്തിനും 150 രൂപ. 2-3 വീഡിയോസിലായിട്ട് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് കമൻറ്റ് വരുന്നുണ്ടായിരുന്നു, എൻ്റെ വോയിസ് ഡബ്ബിങ് വേണ്ട, ഒറിജിനൽ വോയിസ് മതി. അങ്ങനെ അപ്പോഴെല്ലാം ഞാൻ പറയുന്നുണ്ട് എൻ്റെ ഒറിജിനൽ വോയിസ് അല്ല, അത് യൂട്യൂബ് തന്നെ മറ്റ് ഭാഷക്കാർക്ക് കേൾക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് നമ്മളുടെ ഫോണിൽ തന്നെ നമ്മുടെ സെറ്റിങ്സ് മാറ്റി കൊടുക്കണം. നമ്മുടെ ഫോണിൽ തന്നെ സെറ്റിങ്സ് മാറ്റുമ്പോഴത്തേക്ക് ഒറിജിനൽ മലയാളം വോയിസ് കിട്ടും. അപ്പോൾ നമുക്കതിൽ കേൾക്കാൻ പറ്റും. അത് ഓട്ടോമാറ്റിക്കലി മാറിക്കിടക്കുന്നതാണ്. അല്ലാതെ ഞാനിരുന്ന് ഇംഗ്ലീഷ് പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നതല്ല കേട്ടോ. ഈ ഇംഗ്ലീഷ് പൊട്ടത്തരങ്ങളെന്ന് പറയാൻ കാര്യം എന്തെന്നറിയാവോ? എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ പറയുന്ന ഇംഗ്ലീഷും കറക്റ്റല്ലെന്നും പറഞ്ഞു. കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ലേ ഞാൻ ഇംഗ്ലീഷിൽ പറയാതെ നന്നായിട്ട് നല്ല മാതൃഭാഷയിൽ പറയുന്നത്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണെങ്കിൽ ഇത് എൻ്റെ ഒറിജിനൽ വോയിസ് തന്നെയാണ്, അല്ലാതെ വേറൊരാൾ വന്നിരുന്ന് എനിക്ക് പകരം വോയിസ് കൊടുക്കുകയല്ല കേട്ടോ. എനിക്ക് ഓരോ കമൻറ്റ് വരുമ്പോഴത്തേക്കും പല പല സിനിമയിലെ പല പല ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഒരു ഡയലോഗ് ഞാൻ പറയാം, മേലെപ്പറമ്പിൽ ആൺവീട്ടിലെ ജഗതിയുടെ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്ന കണക്ക് എൻ്റെ വോയിസ് ഇങ്ങനെയല്ല, it's not dubbing, it's my own voice. ഇതൊരു അഗ്ലോണിമ ഗ്രീൻ അഗ്ലോണിമ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 70 റുപ്പീസ്. ജിഫിയിലതാണ്. ജിഫി കൈ കിട്ടുമ്പോഴത്തേക്ക് ജിഫി കളയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നല്ല വേര് വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഫിലോഡൻഡ്രൻ വെറൈറ്റി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 120 റുപ്പീസ്, 120 രൂപ. പിന്നെയുള്ളത് നിഞ്ച. നിഞ്ചയുടെ വിലയെന്ന് പറയുന്നത് 220 രൂപ, 220 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വെള്ളം കൂടിപ്പോയാലും വെള്ളം കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. ഇത് സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിൻ്റെ വിലയെന്ന് പറയുന്നത് 250 രൂപ. അടുത്തത് ഒരു റെഡ് വെറൈറ്റി. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 240 രൂപ, 240. ഇത് അലോക്കേഷ്യ വെറൈറ്റി, പ്ലാസ്റ്റിക് ലീഫ് കണക്കിരിക്കും. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 240.
240 റുപ്പീസ്. ചെറുതുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 120 രൂപ, 120 റുപ്പീസ്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ്. നമ്മൾ നേരത്തെ ബാസ്ക്കറ്റ് പ്ലാന്റ് വെരിഗേറ്റഡ് കാണിച്ചത് അത് 30 റുപ്പീസ്, ഇത് 10 റുപ്പീസ്. ഇത് റിങ് ഓഫ് ഫയർ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 250, 250 രൂപ. ഇത് റിങ് ഓഫ് ഫയർ വെരിഗേറ്റഡ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 250 രൂപ. പിന്നെ ഇതിന് ചെറുതുണ്ട് 150-ൻ്റെത്. ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്ക 10 രൂപ. ഇത് philodendron lemon lime 30 rupees. ഇതെന്ന് പറയുന്നത് സ്നേക്ക് പ്ലാന്റ്. ഇതിൻ്റെ ചെറുതാണ്, നമ്മൾ അയച്ചു തരുന്ന ഇതാണ് 20 രൂപ, 20 റുപ്പീസ്. പിന്നെ ഫേൺ, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 40 രൂപ. ഇതെന്ന് പറയുന്നത് ഒരു കലേഡിയം. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 80 രൂപ. നമുക്ക് ഓർഡർ തന്നിട്ട് നമുക്ക് GPay ചെയ്യാതെ പിന്നെ പിറ്റേന്ന് വന്ന് ഒന്നും പറയാതെ GPay ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ചിലർ ഇടാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യല്ലേ ഒരു കാരണവശാലും. കാരണം നമ്മളോട് ഒന്ന് GPay ചെയ്യുന്നതിന് മുൻപേ ഈ പറഞ്ഞ ഈ സ്ക്രീൻഷോട്ടിലുള്ള അല്ലെങ്കിൽ ഞാൻ ഇട്ട് തന്ന പ്രൈസ് ലിസ്റ്റിലുള്ള എല്ലാ പ്ലാൻസും കയ്യിൽ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വേണേൽ അങ്ങനെ പൈസ ഇടാനായിട്ട്. അല്ലെ പിന്നെ ഞാൻ തിരിച്ചങ്ങോട്ട് പൈസ ഇടേണ്ടി വരും. പിന്നെ GPay ചെയ്താൽ മാത്രമേ നമ്മൾ ഓർഡർ കൺഫേം ആക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആൾക്ക് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ പ്ലാൻസ് ഇരുന്ന് പോകും. ആവശ്യക്കാർ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ പറയും ഇല്ല അത് വേറെ കൊടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് അവരൊട്ട് വാങ്ങിക്കുകയില്ല. ഇവർ ഈ പിന്നീട് വന്ന് ചോദിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യരുതേ. അല്ലെങ്കിൽ എനിക്ക് ഉറപ്പ് പറയണം, ആ ഞാൻ നാളെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ ഗൂഗിൾ പേ ചെയ്യാമെന്ന് എനിക്ക് ഉറപ്പ് പറയുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ മാറ്റി വയ്ക്കാം. അങ്ങനെ ഇരുന്ന് പോയ ഒരു കലേഡിയമാണത്. ആകെ എൻ്റെ കയ്യിൽ ആ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോഴും ഇരുന്ന് പോയതിൻ്റെ റീസൺ അതാണ്. ആരോ എനിക്ക് ഓർഡർ തന്ന് ഞാനത് വേറെ പിന്നീട് ആര് ചോദിച്ചപ്പോഴും ഇല്ല ഇല്ല എന്നാണ് പറഞ്ഞത്. ഇതൊരു ഫിലോഡൻഡ്രൻ വെറൈറ്റി. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 150 രൂപ, 150 റുപ്പീസ്. പിന്നീട് ഉള്ളത് ഫിലോഡൻഡ്രൻ ഹാർഡ് ലീഫ്, വെറും 10 രൂപയുള്ളൂ കേട്ടോ. വേര് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ, 20 റുപ്പീസ്. പിന്നെയുള്ളത് ഗ്രാസ്, നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ ഹാങ്ങിങ്ങിലും വളർത്താം. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 10 രൂപ. വേര് പിടിപ്പിച്ചത് തന്നെയാണ് 10 രൂപയ്ക്ക്. ഇത് ടാങ്കിൾഡ് ഹാർട്ട് 5 രൂപ, 5 റുപ്പീസ്. പിന്നെയുള്ളതൊരു സിങ്കോണിയാണേ, 10 റുപ്പീസ്, 10 രൂപ. പിന്നെയുള്ളത് സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ പ്ലാന്റിൽ ഹാങ് ചെയ്ത് കിടക്കുമ്പോഴത്തേക്ക് തൈകളൊക്കെ ഇങ്ങനെ കിടക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 10 രൂപ, 10 റുപ്പീസ്. ഇത് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, മിൽക്കി ബാമ്പു 35 റുപ്പീസ് നേരത്തെ കാണിച്ച്. പിന്നെ ബ്ലഡ് ലീഫുണ്ട്, 10 റുപ്പീസ്.
ഇത് ഗോൾഡൻ റിയോ പ്ലാന്റ് 20 രൂപ, 20. പിന്നെയുള്ളത് ഡബിൾസ് ബാക്ക് ബോൺ, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 10 രൂപ. ഇതില്ലേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞായിരുന്നു, കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, ഈ ഇന്ദുചൂടൻ ഡെവിൾസ് ബാക്ക് ഇന്ദുചൂടൻ ഫ്ലവറിങ് പ്ലാന്റ് ആണോ എന്ന്. ആ സത്യത്തിൽ അത് മനഃപൂർവ്വം അങ്ങനെ കമൻറ്റ് ഇട്ടതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും എനിക്കത് വായിച്ചപ്പോൾ ചിരി വന്നു. ഇത് കാരിക്കച്ച 10 രൂപയേ ഉള്ളൂ കേട്ടോ. വേര് പിടിപ്പിച്ച പ്ലാന്റാണ്. പിന്നെയെന്ന് പറയുന്നത് ട്രസീന പ്ലാന്റ്, ഈ ഒരു കളറാണ്, ഗ്രീന് യെല്ലോ മിക്സ്ഡ് ആയിട്ടുള്ള. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 50 റുപ്പീസ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ട്രസീനയിൽ ഏറ്റവും സുന്ദരി ഇതാണെന്ന് തോന്നുന്നു. പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ യെല്ലോയും ഗ്രീനും മിക്സ്ഡ് ആയിട്ടുള്ള കളറ്. ഇത് ലക്കി ബാമ്പു 20 റുപ്പീസ്, 20 രൂപ. ഇനി ഇതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 35 റുപ്പീസ്. പിന്നെ ഉള്ളത് കലാത്തിയ. കലാത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം, പെട്ടെന്ന് തന്നെ തൈകളുണ്ടാകും. നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തൈകളുണ്ടാകും. പിന്നെയുള്ളത് വെർബീന. വെർബീനയുടെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. വയലറ്റ് കളർ ഫ്ലവർ പിടിക്കുന്ന വെർബീന 40. ഇത് ട്രസീന 40 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് ഫിലോഡൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 240 റുപ്പീസ്. പിന്നെയുള്ളത് സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്, 20. ഇത് ബ്ലീഡിങ് ഹാർട്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്. പെട്ടെന്ന് തന്നെ പൂക്കൾ പിടിക്കും, ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും പൂക്കൾ പിടിച്ചാൽ. ചെറുതായിരിക്കുമ്പോൾ തന്നെ പൂക്കൾ പിടിച്ചു തുടങ്ങും. പിന്നെയെന്ന് പറയുന്നത് ഇത് ജിഞ്ചർ കലാത്തി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ഇതിൻ്റെ അടിയിൽ ഒരു കിഴങ്ങുണ്ട്, മുകളിലൊരു പൂ പിടിക്കും. ആ പൂവിന് വലിയ ലാവൻഡർ കളറിലൊരു പൂവ്. അതിനേക്കാളും ഭംഗി എനിക്ക് തോന്നുന്നു ലീഫിനാണ്. പിന്നെയുള്ളത് കലേഡിയം. കലേഡിയത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്, 20 രൂപ. പിന്നെ ഉള്ളത് 50 റുപ്പീസിൻ്റെ ഒരു അഗ്ലോണിമ. ഈ ഒരു അഗ്ലോണിമ 50 രൂപ. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമ, പിങ്ക് നിറത്തിലുള്ള പൂവ് പിടിക്കുന്ന ഹാങ്ങിങ് മെലസ്റ്റോമ, പ്രൈസ് 10 രൂപ. പിന്നെയുള്ളത് ഫിംഗർ സിങ്കോണിയം 10 റുപ്പീസ്. ഇത് 65 രൂപ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 രൂപ. അരേലിയ വെരിഗേറ്റഡ് 10 രൂപ. ഇത് 30 rupees. Variegated snake plant 40 rupees. ഇത് ഫിഡിൽ ഫിഗ് 190 രൂപ, 190 റുപ്പീസ്. ഇത് വിങ്ക റോസ് 20 റുപ്പീസ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ്, അതിൻ്റെ പ്രൈസ് എന്ന് 30 റുപ്പീസ്. ഇത് aglaonema Donna Carmel 40 rupees.
ഇതെന്ന് പറയുന്നത് സ്നേക്ക് പ്ലാന്റ് 20 റുപ്പീസ്. ഇതിൻ്റെ തന്നെ തീരെ ചെറുതുമുണ്ട്. ഇതിൻ്റെ വില 10 രൂപ. ഇതെന്ന് പറഞ്ഞത് റിയോ ട്രൈ കളർ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ. ഇത് കലാത്തിയ ഒരു തൈക്ക് 90 രൂപ, 90 റുപ്പീസ്. ഇത് പെഡലാന്തസ് ഗ്രീൻ കളർ 10 രൂപ, 10. ഇതെന്ന് പറയുന്നത് അരേലിയ വെറൈറ്റിയാണേ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപ. ഇത് നമ്മൾ അമ്പലത്തിൽ മാല കെട്ടാനൊക്കെ ഉപയോഗിക്കും. ഇത് കലേഷ്യ റിപ്പൻസ് 5 രൂപ. ഇതൊരു ട്രസീന പ്ലാന്റ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 40 രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സ് പറയുന്നത്. പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരോട് thanks. പിന്നെ ഒരു വാട്ടർ പ്ലാന്റും കൂടി കാണിക്കാൻ നമുക്കുണ്ടായിരുന്നു, പക്ഷേ അത് അടുത്ത വീഡിയോയിലാവട്ടെ കേട്ടോ. അത് വിട്ടുപോയത്, ഞാൻ വീഡിയോ എടുത്ത് വെച്ചില്ലായിരുന്നു, അതാ പറ്റിയ കുഴപ്പം. അപ്പം അവ വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി കേട്ടോ. പിന്നെന്തുവാ, 7 ദിവസത്തിനുള്ളിൽ ആയിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. കേരളത്തിൻ്റെ അകത്ത് CC 70 rupees. നമുക്ക് COD ഇല്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ചിലർ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, ഇല്ല. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ bye, good night, sweet dream, bye.